राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ओम श्री महागणपते नम श्री गुरभ्यो नम कूज राम मधुरम ये मधुर मधुराक्षर आरुख्यदाखा वंदे वाकिल सानंद रूपम सकल प्रबोधम आनंद दानामृत पारिजात मनुष्य पद्मेशूप प्रणौमी तुंजुमाद रामाय राम भद्राया राम चंद्राय वेधसे रघुनाथाय सीताया पदे नमः మనోజబం జితేంద్రియం బుద్ధి బుద్ధి అరోగద అజాడ్యం వాక్పడువ హీతాశత్రుఘ హనుమంత శ్రీరామచంద్రస్వామినే ജയ് ശ്രീരാം ജൈ ഹനുമാൻ യുദ്ധകാണ്ഡം നാരായണ ഹരെ നാരായണ ഹരെ നാരായണ ഹരെ നാരായണ ഹരെ നാരായണ രാമ നാരായണ രാമ നാരായണ രാമ നാരായണ രാഹേ രാ രാമാ രമ രമണ ത്രിലോകീ പദേ രാമ സീതാഭിരാമ ത്രിദശ പ്രഭോ രാമ ലോകാഭിരാമ പ്രണവാത്മക രാമായണാത്മാ രാമാ രാമകഥാമൃതപാന പൂർണാനന്ദ്രാമ്യമില്ലേതുകപ്പൈതലേം ചാരു രാമായണ യുദ്ധം മനോഹരം യുദ്ധം ആകഞ്ഞ കിളിമകൾ ചൊല്ലിനാൽ ചിത്തം തെളിഞ്ഞു കെട്ടിയിടുവിനെങ്കിലോ ചന്ദ്രചൂടൻ പരമേശ്വരൻ ഈശ്വരൻ ചന്ദ്രിക മന്ദസ്മൃതം പൂണ്ടരുളിനാൻ ചന്ദ്രാനനെ രാമചന്ദ്ര ചരിതം പവിത്രം ശ്രീണുപ്രിയെ ശ്രീരാമചന്ദ്രൻ ഭുവനൈക നായകൻ താരക ബ്രഹ്മാത്മകൻ കരുണാകരൻ മാരുതി വന്നു പറഞ്ഞത് കേട്ടുള്ളിൽ ആരുടമോദാൽ അരുൾ ചെയ്തിൽ ശ്രീരാമാദികളുടെ നിശ്ചയം ദേവകളാലും അസാധ്യമായുള്ളോന്നു കേവലം മാരുതി ചെയ്തതോർക്കും വിധവും ചിത്തെ നിരൂപിക്ക പോലും അശക്യമാതയോജനായതം ലംഘിച്ചു രാക്ഷസ വീരരെയും കൊന്നും ലങ്കയും ചുറ്റുപൊട്ടിച്ചു വിസ്മയം ഇങ്ങനെയുള്ള ഭൃത്യന്മാരൊരുത്തനും എങ്ങും ഒരു നാളുമില്ലെന്നു നിർണയം എന്നെയും ഭാനുവംശത്തെയും ലക്ഷ്മണൻ തന്നെയും മിത്രാത്മജനെയും കേവലം മൈതിലെ കണ്ടു വന്നത് കാരണം വാദാത്മജൻ പരിപാലിച്ചു ദൃഢം അങ്ങനെയായതെല്ലാം ഇനിയും എങ്ങനെ വാരിയെ കടന്നിടുന്നു നക്രമകര ചക്രാതി പരിപൂർണം ഉഗ്രമായുള്ള സമുദ്രം കടന്നുപോയി രാവണനെ പടയോടുമൊടുക്കിഞ്ഞാൻ ദേവിയെ എന്നു കാണുന്നിതു ദൈവമേ രാമവാക്യം കേട്ടു സുഗ്രീവം സുഗ്രീവനും പുനരാമയം തീരുമാറാശി ചൊല്ലിയിടിനാൻ ലംഘനം ചെയ്ത് ബദ ലങ്കയും വിളംബിതം രാവണൻ തന്നെ സകുലം കൊല ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ട് ഞാൻ ചിന്തയുണ്ടാകരുതേതു മനസ്സേ ചിന്തയാകുന്നതു കാര്യവിനാശിനി ആരാലും ജയിച്ചു വാനര കാണായം വന്നിയിൽ ചാടണമെന്ന് ചൊല്ലിയിടലും പിന്നെയാമെന്ന് ചൊല്ലുന്നവരല്ലിവർ വാരതിയെ കടപ്പാൻ ഉപായം പാർക്ക നേരം ഇനി കളയാതെ രഘുവതേ ലങ്കയിൽ ചെന്നു നാം ബുക്കിതെന്നാകിലോ ലങ്കേശ്വരം മരിച്ചാൻ നിർണയം ലോകത്രയത്തിങ്കൽ ആരെതിർക്കും മഹാരണേ അസ്ത്രേണോഷണം ചെയ്ത ജലധിയെ സത്വരം സേതുബന്ധിക്കിലും ആംദ്രടം വല്ല കണക്കിലും ഉണ്ടാം ജയന്തവാ നല്ല നിമിത്തങ്ങൾ കാൺകരകതേ ഭക്തി ശക്തി അന്വിത മിത്രപുത്രോക്തികൾ യുദ്ധമാകുന്ന കാഗുൽതനം തൽക്ഷണേ മുമ്പിലാ മാറു തൊഴുതു നിൽക്കും വായു സംഭവനോട് ചോദിച്ചരുളിയിടിനാൻ ലങ്കാ വിവരണം ലങ്കാപുരത്തിങ്കിലുള്ള വൃത്താന്തങ്ങൾ ശങ്കാവിഹീനമെന്നോട് അറിയിക്കുന്ന കോട്ടമതിൽ കിടങ്ങെന്നിവയൊക്കെ വാദാത്മജൻ നന്നായി തെളിഞ്ഞുണർത്തി സമുദ്രം ത്രികൂടാചലം വളർന്ന അത്യുന്നതം അതിൻ മൂർധനി ലങ്കാപുരം പ്രാണഭയമില്ലായാതെ ജനങ്ങൾക്കു കാണാം കനകവിമാന സമാനമായി വിസ്താരമുണ്ടെഴുന്നൂറ് യോജന പുത്തൻ കനകമതിൽ അതിന് ചുറ്റുമേ ഗോപുര ിക്കിങ്കലും ഉണ്ട് അതിശോഭിതമായി അതിനേഴു നിലകളും അങ്ങനെ തന്നെ അതിനുള്ളിലുള്ളിലായി പൊങ്ങും മതിലുകളേഴു ഒരുപോലെ ഏഴിനും ഗോപുര പങ്ക്തിയും ചൂഴവുമായി ഇരുപത്തെട്ട് ഗോപുരം എല്ലാറ്റിനും കിടങ്ങുണ്ട് അത്യാഗാധമായി ചൊല്ലുവാൻ വേല യന്ത്രപ്പാല പങ്ക്തിയും അണ്ടർഗോൻ ഗോപുരം കാപ്പതിനുണ്ട് നിശാചരന്മാർ പതിനായിരം ദക്ഷിണ ഗോപുരം രക്ഷിച്ചു നിൽക്കുന്ന രക്ഷോഭരരുണ്ട് നൂറായിരം സദാ ശക്തരായി പശ്ചിമ ഗോപുര പുരം കാഞ്ചരരുണ്ട് നിൽപ്പാൻ അതിശക്തരായുണ്ട് ഒരു കോടി നിശാചരർ ദിക്കുകൾ നാലിലുമുള്ളതിൽ അർദ്ധമുണ്ട് ഉഗ്രതയോട് നടുവ് കാത്തിയിടുവാൻ അന്തപുരം കാപ്പതിനുമുണ്ട് അത്ര പേർ മന്ത്രശാലയ്ക്കുണ്ട് അതിൽ ഇരട്ടിച്ചനം ഹാടകനിർമ്മിത ഭോജനശാലയും നാടകശാല നടപ്പന്തൽ പിന്നെയും മജ്ജനശാലയും മദ്യപാനത്തിന് നിർജ്ജനമായുള്ള നിർമ്മലശാലയും ഭേദമാദം ആദങ്കാപകം പറയാവൽ അനന്തനും തൽപുരം തന്നിൽ നീളത്തിരഞ്ഞേനകം അൽപിതാവിൻ യോഗേന ചെന്നേൻ ബലാൽ പുഷ്പിതോദ്യാന ദേശെ മനോമോഹനെ പത്മജാദേവിയെയും കണ്ടുകൂപ്പിനേൻ അങ്കുലീയം കൊടുത്താ ശിശൂടാരത്നാ വാങ്ങിക്കൊണ്ട് അടയാളവാക്യവും കേട്ടു വിടവഴങ്ങിച്ചു കാട്ടിയേൻ പിന്നെ കുറഞ്ഞോരവിവേകം ആരാമമെല്ലാം തകർത്തതു കാക്കുന്ന വീരരെയൊക്കെ ക്ഷണേന കൊന്നിടിനേൻ രക്ഷോപരാത്മജനാകിയ ബാലകൻ അക്ഷകുമാരൻ അവനെയും കൊന്നു ഞാൻ എന്നുവേണ്ട ചുരുക്കി പറഞ്ഞിടുവൻ മന്നവാ ലങ്കാപുരത്തിങ്കൽ ഉള്ളതിൽ നാലന്നു സൈന്യമൊടുക്കി വേഗേന പോയി കാലേ ദശമുഖനെ കണ്ടു ചൊല്ലിനേൻ നല്ലതെല്ലാം പിന്നെ രാവണൻ കോപേന ചൊല്ലിനാൻ തന്നെ വൃത്തിയോട് ഇപ്പോഴേ കൊല്ലുക വൈകാതിവനെ എന്ന് അന്നേരം കൊല്ലുവാൻ വന്നവരോട് വിഭീഷണൻ ചൊല്ലിനാൻ അഗ്രജൻ തന്നോട് മാതരാൽ കൊല്ലുമാറില്ല ദൂതന്മാരെ ആരുമേ ചൊല്ലുള്ള രാജധർമ്മങ്ങൾ അറിഞ്ഞവർ കൊല്ലാതയൊക്കെ അടയാളപ്പെടുത്തത് നല്ലതാകുന്നതെന്നപ്പോൾ ദശാനനൻ ചൊല്ലിനാൽ വാലതിക്ക് അഗ്നി കൊളുത്തുവാൻ സസ്നേഹവാസസാ പുച്ഛം പൊതിഞ്ഞവർ അഗ്നി കൊളുത്തിനാൽ അപ്പോൾ അടിയനും ചുട്ടുപൊട്ടിച്ചേൻ എഴുന്നൂറ് യോജന വട്ടമായുള്ള ലങ്കാപുരം സത്വരം മന്നവ ലങ്കയിലുള്ള പടയിൽ നാലൊന്നു ഒടുക്കിനേൻ ത്വൽ പ്രസാദത്തിനാൽ ഒന്നുകൊണ്ടും ഇനി കാല വിളംബനം നന്നല്ല പോക പുറപ്പെടുക യുദ്ധ യുദ്ധസന്നദ്ധരായി ബദ്ധരോഷം മഹാപ്രസ്ഥാനമാശു ഗുരു ഗുരു വിക്രമം സംഖ്യയില്ലാതോളമുള്ള മഹാകവിസങ്കേന ലങ്കാപുരിക്ക് ശങ്കാവകം ലംഘനം ചെയ്തു നക്തങ്കര നായക കിങ്കരന്മാര ക്ഷണേന പിതൃപതികിങ്കരന്മാർക്ക് കൊടുത്തു ദശാനന കുങ്കൃതിയും ബലാൽ പങ്കജ നേത്രയെ കൊണ്ടുപോരാം വിഭോ പങ്കജ നേത്ര പരം പുരുഷ പ്രഭോ ജയ് സീതാറാം ജയ് ഹനുമാൻ യുദ്ധയാത്ര അഞ്ജനാനന്ദനൻ വാക്കുകൾ കേട്ടത സഞ്ജാതകൗതുകം സംഭാവ്യ സാദരം അഞ്ചസാ സുഗ്രീവനോടരുൾ ചെയ്തതു കഞ്ച വിലോചനാകിയ രാഘവൻ ഇപ്പോൾ വിജയ മുഹൂർത്തകാലം പടയ്ക്കുൽപന്നമോദം പുറപ്പെടുകയവരും നക്ഷത്രം ഉത്രമദും വിജയപ്രദം രക്ഷോധനാക്ഷമാ മൂലം ഹതിപ്രദം ക്ഷിണ നേത്രഫുരണവുമുണ്ടുമേ ലക്ഷണമെല്ലാം നമുക്ക് ജയപ്രദം സൈന്യമെല്ലാം പരിപാലിച്ചു കൊള്ളണം സൈന്യാധിപനായ നീലൻ മഹാബലൻ മുമ്പും നടുഭാഗവും ഇരുഭാഗവും പിൻപടയും പരിപാലിച്ചു കൊള്ളുവാൻ വാനരന്മാരെ നിയോഗിക്കാ രംഭപ്രമാതി പ്രമുഖരായുള്ളവർ മുമ്പിൽ ഞാൻ മാരുതി കണ്ടോമേറി മൽ പിമ്പെ സുമിത്രാത്മജൻ അങ്കദോപരി സുഗ്രീവൻ എന്നെ പിരിയാതരികെ അരികവേ നിർഗമിച്ചിടുക മറ്റുള്ള വീരരും ഗവാക്ഷൻ ബലി മൈന്ദൻ സംഭവ സൂലു ചൊല്ലുള്ള അല്ലാതൊരു സൈന്യവും കൂടി ൂലി സമാനും അടലുണ്ടാകരുതാർക്കും വഴിക്കടോ യുദ്ധമരുൾ ചെയ്തു മർക്കട സൈനിക മധ്യേ സഹോദരനോടും രഘുപതി നക്ഷത്ര മണ്ഡല മധ്യേ വിളങ്ങുന്ന നക്ഷത്രനാഥനും ഭാസ്കരദേവനും ആകാശമാ ഥന്മാർ തെളിഞ്ഞു വിളങ്ങിനാർ ആർത്തുവിളിച്ചു കളിച്ചു പുളച്ചു ലോകാർത്തി തീർത്തിയിടുവാൻ മർക്കട സഞ്ചയം രാത്രിഞ്ചരേശ്വര രാജ്യം പ്രതി പരമായാഗാൽ നടന്നു തുടങ്ങിനാർ രാത്രിയിലൊക്കെ നിറഞ്ഞു പരന്നൊരു വാർധി നടന്നടുക്കുന്നതുപോലെ ചാടിയും ഓടിയും ഓരോ വനങ്ങളിൽ തേടിയും പക്വഫലങ്ങൾ ഭുജിക്കയും ശൈലവന നദീജാലങ്ങൾ പിന്നിട്ടു ശൈലശരീരികളായ കപികുലം ദക്ഷിണ സിന്ധു തന്നു മേവിനാർ മാരുതി തന്നുടെ കണ്ടതേശ നിന്നു പാലിലിറങ്ങി രഘുകുലനാഥനും താരയെ കണ്ട പമർന്ന സൗമിത്രിയും പാലിലിഴിഞ്ഞു വണങ്ങിനാൻ അഗ്രജം ശ്രീരാമലക്ഷ്മണന്മാരും കവീന്ദ്രനും വാരുതി തീരം പ്രവേശിച്ച വാരിധി തന്നുടെ ുംശ്ചിമതീരം പ്രവേശിച്ചത് അപ്പോൾ നൃപാധിപൻ സൂര്യാത്മജനോട് അരുൾ ചെയ്ത അരുൾ ചെയ്തി ദാശു നാം വാരി മൂത്തു സന്ധ്യാവനം ചെയ്തു വാരാ നിധിയെ കടപ്പാരുവായവും ധീരരായുള്ളവർ ഒന്നിച്ചു മന്ത്രിച്ചു പാരാതെ വേണം ഇനിയുടൻ വാനര സൈത്യ സൈന്യത്തെ രക്ഷിച്ചു കൊള്ളണം സേനാധിപന്മാർ കൃഷാന പുത്രാദികൾ രാത്രിയിൽ മായാ വിശാരദന്മാരായ രാത്രിമാർ ഉപദ്രവിച്ചു ഇടുവോൾ ഏവമരുൾ ചെയ്തു സന്ധ്യയും വന്ദിച്ചു മേവിനാൻ പർവ്വതാഗ്രേ രഘുനാഥനം വാനര വൃന്ദം മകരാലയം കണ്ടു മാനസേ ഭീതി കലർന്നു മരുവിനാൽ നക്രചക്ര ഉപഭയങ്കരമെത്രയും ഉഗ്രം വരുണാലയം ഭീമനിസ്വനം നിസ്വനം ഉത്തരണം ചെയ്വതിരുതാർക്കുമേ ഇങ്ങനെയുള്ള സമുദ്രം കടന്നു ചെന്നെങ്ങനെ രാവണൻ തന്നെ വധിക്കുന്നു ചിന്താപരവശന്മാരായി കവികളും അന്ധബുദ്ധിയ രാമപാർശമരുവിനാർ ചന്ദ്രനും അപ്പോൾ ഉദിച്ചു പൊങ്ങിയിടാൻ ചന്ദ്രമുഖിയെ നിരൂപിച്ചു രാമനും ദുഃഖം കലർന്നു വിലാ വിലാപം തുടങ്ങിനാനൊക്കെ ലോകത്തെ അനുകരിച്ചു ൾ സൗഖ്യ മതമോഹാമ ജന്മാജ്ഞാനലിംഗത്തിനുള്ളവയങ്ങനെ സുജ്ഞാനരൂപനായുള്ള ചിതാത്മനി സംഭവിക്കുന്നു വിചാരിച്ചു കാണിലോ സംഭവിക്കുന്ന ഇതു ദേഹാഭിമാനിനം പരമാത്മനി സൗഖ്യ ദുഃഖാദികൾ സമ്പ്രസാദത്തിങ്കലില്ല രണ്ടേതു ദുഃഖാദി മുഖ്യനാം രാമൻ പരമാത്മാ ിൽ സങ്കതനാകയാൽ വിമോഹിതന്മാർക്ക് തോന്നും വൃധ ദുഃഖിയെന്നും സുഖിയെന്നുമെല്ലാം അതുമൊക്കെ ഓർത്താൽ അബുധന്മാരുടെ മതം ജയ് ശ്രീറാം ജയ് ഹനുമാൻ രാവണാദികളുടെ ആലോചന അക്കഥ ദശരഥപുത്രനും അത്താത്മജാതികളായ കവികളും വാരാന്നിധിക്ക് വടക്കേ കരവന്നു വന്നു വാരുതി പോലെ വരന്നോരനന്തരം ശങ്കാവിഹീനം ജയിച്ചു ജഗത്രയം ലങ്കയിൽ വാഴുന്ന ലങ്കേശ്വരൻ തഥാ മന്ത്രികൾ തമ്മേ വരുത്തി വിരവോട് മന്ത്രനികേതനം ബുക്കിലും ആതിഥേയാസുരാന്കൾക്കു വരുതാത്തൊരു കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോട് കേൾപ്പിച്ച അനവസ്ഥകൾ മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആരും അറിയാതിരിക്കെയുമില്ലല്ലോ ആർക്കും കടക്കരുനാഥൊരു ലങ്കയിലൂക്കോട് വന്നകമ്പുക്കുരുവാനകിതന്നെയും കണ്ടു പറഞ്ഞൊരു ദീനത ഉപവനം കൂടാതഴിച്ച നക്തഞ്ചലന്മാരെയും അക്ഷകുമാരനെയും കൊന്നു ലങ്കയും ചുറ്റുപൊട്ടിച്ചു സമുദ്രവും ലംഘനം ചെയ്തൊരു സങ്കടമെന്നിയേ സ്വസ്ഥനായി പോയതോർത്തോളം നമുക്കുള്ളിൽ എത്രയും നാണമാമില്ലൊരു സംശയം ഇപ്പോൾ കപികുലസേനയും രാമനും അബ്ദിതൻ ഉത്തര തീരെ കർത്തവ്യമെന്തു നമാലിനി എന്നതും ചിത്തെ നിരൂപിച്ചു കൽപ്പിക്ക നിങ്ങളും മന്ത്രവിശാലദന്മാർ നിങ്ങൾ എന്നുടേ മന്ത്രികൾ ചൊന്നത് കേട്ട് അതുമൂലമായി വന്നിയിലൊരാവത്തിനും അമഹിതം നന്നായി വിചാരിച്ചു ചൊല്ലുവിൻ വൈകാതെ എന്നുടെ കണ്ണുകളാകുന്നതും നിങ്ങൾ എന്നിലെ സ്നേഹവും നിങ്ങൾ കജഞ്ചലം ഉത്തമം മധ്യമം പിന്നേ അധമവും ഇതം ത്രിവിധമായുള്ള വിചാരവും ഇതം ദുസ്സാധ്യമാം ഇതം സാധ്യമല്ലെന്നുള്ള മൂന്ന് പക്ഷങ്ങളും കേട്ടാൽ പലർക്കും ഒരുപോലെ മാനസേ വാട്ട ഒഴിഞ്ഞുതോ നേടുന്നതും തമ്മിൽ അന്യോന്യം പറയുന്ന നേരത്തു സമ്മതം മാമകം നന്നു നന്ദി എന്നുറ ചൊന്നിച്ചു കൽപ്പിച്ചത് ഉത്തമം പിന്നെ രണ്ടാമത് മധ്യമം ചൊല്ലുവൻ ഓരോതരം പറഞ്ഞു പറഞ്ഞ യൂനങ്ങൾ ഉള്ളത് തീരുവാനായി പ്രതിപാദിച്ചനന്തരം നല്ലതിന് നല്ലതിതെന്ന് ഐക്യമത്യമായവനും ഉള്ളിലുറച്ചു കൽപ്പിച്ചു തൻ പിരിവതും മധ്യമമായുള്ള മന്ത്രമതെന്നിയെ ചിത്താഭിമാനേനും കൂടാതെ നിന്റെയും പൂണ്ടു പിരിയുന്ന മന്ത്രമോ നിന്റെമാരുള്ളോത്രയും എന്നാൽ ഇവിടെ നമുക്ക് എന്തു നല്ലതെന്ന് ഒന്നിച്ചു നിങ്ങൾ വിചാരിച്ചു ചൊല്ലുവിൻ ഇങ്ങനെ രാവണൻ ചൊന്നത് കേട്ടുള്ള വിങ്കിതജ്ഞന്മാർ നിശാചരർ ചൊല്ലിനാർ നന്നു നന്നെത്രയും ഓർത്തോളം ഉള്ളിൽ ഇന്നൊരു കാര്യവിചാരമുണ്ടായതും ലോകങ്ങളെല്ലാം ജയിച്ച ഭവാനിന്നൊരാകുലം എന്തു ഭവിച്ചതു മാനസേ മത്യരാം രാമങ്ങൾ നിന്നു ഭയം തവ ചിത്തെ ഭവിച്ചതും എത്രയും അത്ഭുതം ജയിച്ചുടൻ ായ ഒരു കീർത്തി വളർത്തതും പുത്രനാം മേഘനാഥനോർക്കനി വിത്തേശനെ പുരായുദ്ധമുദ്ധേ ഭവാൻ ജിത്വാ ജിതശ്രമം പോരും ദശാന്തരെ പുഷ്പകമായ വിമാനം ഗ്രഹിച്ചതും അത്ഭുതം എത്രയും ഓർത്തുകണ്ടോളവും കാലനെ ജയിച്ച ഭവാനുണ്ടോ കാലദണ്ഡത്താൽ ഒരു ഭയമുണ്ടാവു കുങ്കാരമാത്രേണ തന്നെ വരുണനെ സങ്കരത്തിങ്കൽ ജയിച്ചിലയോ ഭവാൻ മറ്റുള്ള ദേവകളെ പറയണമോ പറ്റലരാരും മറ്റുള്ളത് ചൊല്ലു നീ പിന്നെ മയനാ മഹാസുരൻ പേടിച്ചു കന്യകാരത്നത്തെ നൽകിയില്ലയോ തവാ ദാനവന്മാർ കരം തന്നു പൊറുക്കുന്നു മാനവന്മാരെ കൊണ്ട് എന്തു ചൊല്ലേണമോ കൈലാസ ശൈലം ഇളക്കിയെടുത്തുടൻ ആലോലം അമ്മാനമാടിയ കാരണം കാലാരി ചന്ദ്രഹാസത്തെ നൽകിയില്ലയോ മൂലമുണ്ടോ വിഷാദിപ്പാൻ മനസ്സിലേ ത്രൈലോക്യവാസികളെല്ലാം കളർന്നും ഒരുവുന്നു മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ വീരരായുള്ള നമുക്കോർക്കിൽ ഓർക്കിൽ നാണമാം നാം ഒന്ന് ഉപേക്ഷിക്ക കാരണാലേതുമൊരാമയം എന്നെ കണ്ടതും അവൻ ഞങ്ങൾ ആരാനും അറിഞ്ഞാകില്ലെന്നുമേ അങ്ങവൻ ജീവനോടെ പോകയില്ലല്ലോ ഇത്തം ദശാമുഖനോടറിയിച്ചുടൻ പ്രത്യേകം ഓരോ പ്രതിജ്ഞയും ചൊല്ലിനാർ ോടിന് ഞങ്ങളിൽ ഏകനെ മാനസേ കൽപ്പിച്ച് അയക്കുന്നതാകിലോ മാനുഷജാതികളില്ല ലോകത്തിങ്കൽ വാനരജാതിയും വരും ഇന്നൊരു കാര്യവിചാരമാക്കി പലർ ഒന്നിച്ചുകൂടി കൂടി നിരൂപിക്ക എന്നതും എത്രയും പാരമിളപ്പം നമുക്കതും ഉൾത്താരിലോർ തരുളേണം ജഗത്പ്രഭോ നക്തഞ്ചരവരം പറഞ്ഞ ഉൾത്താവം ഒട്ടു കുറഞ്ഞു ദശാസ്യനും ുംഭകർണ സംഭാഷണം നിദ്രയും കൈവിട്ട് കുംഭകർണൻ തഥാ വിദ്രുതം അഗ്രജം നിജ പീഠമതിന്മേലിരുത്തിയനും വൃത്താന്തമെല്ലാം അവര ജന് തന്നോട് ചിത്ത അനുരാഗേണ കേൾപ്പിച്ച നന്തം ഉൾത്താലിലുണ്ടായ ഭീതിയോടുമവൻ മത്തഞ്ചരാധീശ്വരനോട് ചൊല്ലിനാൻ ജീവിച്ചു ഭൂമിയിൽ വാഴന്നതിൽ മമ ദേവത്വമാശ കിട്ടുന്നതു നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും തന്നെ ധരിക്ക നീ രാമൻ ഭവാനെ ക്ഷണം കണ്ടുകിട്ടുകൾ ഭൂമിയിൽ വാഴവാൻ ഐക്യയില്ലെന്നുമേ ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി രാമൻ മനുഷ്യനൽ ഏകസ്വരൂപനാം ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ പരൻ സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാഥയായാൽ തവനാശം വരുത്തുവാൻ ോഹേന നാഥഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്ക് വരുന്നതും മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ചു താനേ വെളിശം വിഴുങ്ങി മരിക്കുന്നു അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മകനമായി മൃത്യുഭവിക്കുന്നതും ജാനകിയെ കണ്ടു മോഹിക്ക കാരണം പ്രാണവിനാശം ഭവാനും അകപ്പെടും നല്ലതല്ലേതു മെനിക്കിതെന്നുള്ളതും ഉള്ളിൽ അറിഞ്ഞിരിക്കുന്നതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലെ വാസന കൊണ്ടത് നീക്കി േ ശാസനയാലും അടങ്ങുകയില്ലതു വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കു പോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലോ കാട്ടിയതെല്ലാം അപനയം നീ അത് നാട്ടിലുള്ളവർക്കും ആപത്തിനായി നിർണയം ഞാനിതിനിന്നിനി രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കുവൻ ജാനകി തന്നെ അനുഭവിച്ചിടു നീ മാനസേ ഖേദമുണ്ടാവരുതേതുമേ ദേഹത്തിനന്തരം വന്നുപോ മുന്നമേ മോഹിച്ചതാകുന്ന സാധിച്ചു കൊള്ള നീ ഇന്ദ്രിയങ്ങൾക്ക് വശനാം പുരുഷനു വന്നിടും ആപത്തു നിർണയമോർത്തുക പുരുഷനോ വന്നുകൂടും നിത സൗഖ്യങ്ങളൊക്കെ വേ ഇന്ദ്രാരിയാൺ കുംഭകർണോക്തി കേട്ടളവ്രജിത്തും പറഞ്ഞിടിനാൻ ആദരാൾ മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കി ഞാൻ ആശു വരുവൻ അനുജ്ഞ ചെയ്യൽ എന്ന് ആശരാധീശ്വരനോട് ചൊല്ലിയിടാൻ രാവണ വിഭീഷണ സംഭാഷണം അന്നേരമാഗതനായ വിഭീഷണൻ തന്നെ വണങ്ങിനാൻ തന്നതികത്തങ്ങനവനോട് പഥ്യം വിഭീഷണൻ രാക്ഷസാധീശ്വരാ ദശാനന കേൾക്കണം എന്നുടെ വാക്കുകളിന്നു നീ നല്ലതു ചൊല്ലേണം എല്ലാവരും തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം കല്യാണം എന്ത് കുലത്തിനെന്നുള്ളതും എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം യുദ്ധത്തിന് ആരുള്ളതോർക്ക നീരാമനോടി ത്രിലോകത്തിങ്കൽ നത്തഞ്ചരാധിപ മത്തനുന്മത്തൻ പ്രഹസ്തൻ വിഘടനും സുപ്തഅാന്താദികളും തഥാ കുംഭകർണൻ ജംബുമാലി പ്രജങ്കനും കുംഭൻ നികുംഭനംബനൻ കമ്പനൻ വമ്പൻ മഹോദരനും മഹാപാർശനും കുംഭകനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാലികൾ രൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷ ധൂമ്രാക്ഷനും മകരാക്ഷനും ഇന്ദ്രനെ സങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനു മാമല്ലവനോട് നേരെ പൊരുതു ശ്രീരാമനോടു ശ്രീരാമനോട് കരുതായി ശ്രീരാമനായതും മനുഷനല്ല കേളാരെന്ന വിവാനുമാമല്ല ഒരുവനും ദേവേന്ദ്രനുമല്ല വഹ്നിയുമല്ലവൻ വൈവസ്വതനും നിരുതിയുമല്ല കേൾ പാശിയുമല്ല ജഗപ്രാണനല്ല വിത്തേശനുമല്ലവൻ ഈശാനനുമല്ല വേദാവുമല്ല ഭുജങ്കാധിപനുമല്ല ആദിത്യരുദ്ര വസുക്കളുമല്ലവൻ സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ വരൻ മോക്ഷതൻ സ്ഥിതിലേ കാരണൻ മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മന്ദിടം പന്നിയായി മണ്ണിടം പാലിച്ചു കൊള്ളുവാൻ പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ട് കൊന്നു ഹിരണ്യ കശിപുവാൻ വീരനെ ലോകൈക നായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോട് വാങ്ങിയിടാൻ കൊന്നാൻ ഇരുപത്തൊരു തുട രാമനായി മന്നവന്മാരെ അസുരാംശമാകയാൽ അന്നുരയൊക്കെ ഒടുക്കുവാൻ മണ്ണിൽ അവതരിച്ചിടും ജഗന്മയൻ ഇന്ന് ദശരഥപുത്രനായി വന്നി നിന്നെ ഒടുക്കുവാൻ എന്നറിഞ്ഞിടുന്ന നീ സത്യസങ്കൽപ്പനാം ഈശ്വരൻ തന്മദം മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം എങ്കിലെന്തിന്നു പറയുന്നതെന്നൊരു ശങ്കയുണ്ടാകിൽ അതിന്നു ചൊല്ലിയിടുവൻ സേവിപ്പവർക്ക് അഭയത്തെ കൊടുപ്പോരു ദേവനവൻ കരുണാകരൻ കേവലൻ ഭക്തപ്രിയൻ പരമൻ പരമേശ്വരൻ ഭുക്തിയും മുക്തിയും നൽകും ജന ജനാർദ്ദനൻ ആശ്രിതവത്സരൻ അംബുജ ലോചനൻ ഈശ്വരൻ ഇന്ദിരാ കേശവൻ ഭക്തിയോടും തൻ തിരുവടിൽ തൻവദം നിത്യമായി സേവിച്ചുകൊള്ളുക മടിയാതെ മൈഥിലീ ദേവിയെ കൊണ്ട കൊടുത്തു തൽപാദാംബുജത്തിൽ നമസ്കരിച്ചിടുക കൈതൊഴുതാശി രക്ഷിക്കുന്നു ചൊല്ലിയാൽ ചെയ്ത അപരാധങ്ങളെല്ലാം ക്ഷമിച്ചവൻ തൽപദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും താടകംബുക്ക നേരത്തതി ബാലകൻ താടകയെ കൊല ചെയ്താനൊരു അമ്പിനാൽ കൗശികന്ധന യാഗരക്ഷാർത്ഥമായി നാശം സുബാഹുമുഖ്യന്മാർക്കും നൽകിനാൽ ടിവെച്ചു കല്ലാമഹല്യക്കും ദുഷ്കൃതമെല്ലാം ഒടുക്കിയതോർക്കനി ത്രയം ഭകം വില്ലുഖണ്ഠിച്ചു സീതയാം മയ്യൽ മിഴിയാളെയും കൊണ്ടുപോകുമ്പോൾ മാർഗമദ്ധ്യേ കുഠാരായുധനാകിയ ഭാർഗവൻ തന്നെ ജയിച്ചതും അത്ഭുതം പിന്നെ വിരാധനെ കൊന്നു കളഞ്ഞതും പിന്നെ ഖരാദികളെ കൊല ചെയ്തതും ഉന്നതനാകിയ ബാലിയെ കൊന്നതും മന്നവനാകിയ രാഘവനല്ലയോ അർണവം ചാടിക്കടന്ന് ഇവിടേക്ക് വന്നോജനേത്രയെ കണ്ടു പറഞ്ഞുടൻ ഭഗ്നിക്കു ലങ്കാപുരത്തെ സമർപ്പിച്ചു സന്നദ്ധനായിപ്പോയി മാരുതി ചെയ്തതും ഒന്നൊഴിയാതെ അറിഞ്ഞിരിക്കേ തവ നന്നു നന്നാക തോന്നുന്നതിങ്ങനെ സജ്ജനത്തോട് കൊടുക്ക മടിയാതെ നഷ്ടമതികളായിടും അമാത്യന്മാരിഷ്ടം പറഞ്ഞ് കൊല്ലിക്കുമതോർക്കാലമിയാതിരിക്കേണ്ടെങ്കിൽ കാലം കളിയാതെ നൽക വൈദേഹിയെ ദുർബലനായുള്ളവൻ പ്രബലൻ തന്നോടുപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ പിൽപ്പാട് നാടും നഗരവും സേനയും തൽപ്രാണനും നശിച്ചിടും അരക്ഷണാൽ ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കൽ നിർണയം തന്നെ ദുന്നയം കൊണ്ടു വരുന്നതിന് ഇന്നു നാം ആളല്ല പോകുന്നു വേർപെട്ടു ചെന്ന് സേവിക്കും പ്രബലനെ ബന്ധുക്കൾ അന്നേരം ഓർത്താൽ മന്നവാ രാമശരമേറ്റു മൃത്യു വരുന്നേരം ആമയമുള്ളിൽ എനിക്കുണ്ടതുകൊണ്ട് നേരെ പറഞ്ഞു തരുന്നത് ഞാൻ ഇനി താരാർമകളെ കൊടുക്ക വൈകിടാതെ യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടാൻ അർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ കൊടുക്കാമെന്ന് തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതിനോർക്കു നീ മുമ്പിലെ ഉള്ളിൽ വിചാരിച്ചു കൊള്ളണം വരും ും ശ്രീരാമനോട് കലകം തുടങ്ങിയാൽ ആരും ശരണമില്ലെന്നതറിയണം പങ്കജ നേത്രനെ സേവിച്ചു വാഴുന്നു ശങ്കരനാദികളുമെന്നും ഓർക്കനീ രാസ രാജ ജയിക്ക ജയിക്കനീ സാക്ഷാൽ മഹേശ്വരനോട് പിണങ്ങുല കൊണ്ടൽ നേർവർണ്ണൻ ജാനകി ദേവിയെ കൊണ്ട കൊടുത്തു സുഖിച്ചു വസിക്ക നീ സംശയമെന്നേ നൽകുക ദേവിയെ വംശം മുടിച്ചു കളയായിക വേണമേ ഇദ്ധം വിഭീഷണൻ പിന്നെയും പിന്നെയും പഥ്യമായുള്ളത് ചെന്നത് കേട്ടൊരു നക്തഞ്ചരാധിപനായ ദശാസ്യനും ക്രൂദ്ധനായി സോദരനോട് ചൊല്ലിയിടാൻ ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതു മിത്രഭാവത്തോടരികേമേ മരുവിന ശത്രുക്കൾ ശത്രുക്കളാകുന്ന ഏവനും മൃത്യുവരുത്തും അവരെന്നു നിർണയം ഇത്തരമെന്നോട് ചൊല്ലുക ലാശു നീ വദ്യനാമെന്നാൽ അതിനില്ല സംശയം രാത്രിഞ്ചരാധിപൻ ഇത്തരം ഓർത്താൻ വിഭീഷണൻ ഭാഗവതോത്തമൻ മൃത്യുവശകതനായ പുരുഷനും ഔഷധങ്ങളും ഏൽക്കയില്ലേതുമേ പോരും ഇവനോടിനി ഞാൻ പറഞ്ഞതു പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം ശ്രീരാമദേവ പദാം ശരണം എനിക്കില്ല കേവലം ചെന്നു തൃക്കാൾ നിന്ന് സേവിച്ചുകൊള്ളമാത്യന്മാരുമായ നിരൂപിച്ചുറച്ചു പുറപ്പെട്ടു ദാന ധനാലയ മിത്ര വൃത്യൗഘവും ദൂര പരിത്യജ്യ രാമപാദാംബുജം മാനസത്തിങ്കൽ ഉറപ്പിച്ചു തുഷ്ടനായി വീണു വണങ്ങിനാൻ അഗ്രജൻ തൻപദം കോച്ച് രാവണൻ ചൊല്ലിനാൻ അന്നേരം ആപത്തനിക്കു വരുത്തുന്നതും ഭവാൻ രാമനെ ചെന്ന് സേവിച്ചുകൊണ്ടാലും രാമയമിങ് അതിനില്ലെന്നു നിർണയം പോകായകിലോ മവചന്ദ്രഹാസത്തിന് ഇന്ന് ഏകാന്ത ഭോജനമായി വരും നീയടോ എന്നത് കേട്ടു വിഭീഷണൻ ചൊല്ലിനാൽ എന്നോടെ താതനു തുല്യനല്ലോ ഭവാൻ താവകമായ നിയോഗം അനുഷ്ഠിപ്പൻ സൗഖ്യമല്ലോ മമ സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതും എങ്കിലോ ഞാനിതാ വേഗേന പോകുന്നു പുത്രമിത്രാർത്ഥകളത്രാദികളോടും അത്ര സുഖിച്ചു സുചിരം വസിക്കനീ മൂല വിനാശം നിനക്ക് വരുത്തുവാൻ കാലൻ ദശരഥേ മ ദശരഥ മന്ദിരേ രാമനായി ജാതനായാൽ ജനകാലയെ കാലിയും ീതാപിതാനേന രാധയായി ഇടിനാൽ ഭൂമി ഭാരം കളഞ്ഞിടുവാൻ മുതൽ നാമോദമോടി വന്നാൽ ഇരുവരും എങ്ങനെ പിന്നെ ഞാൻ ചൊന്ന ഹിതോക്തികൾ അങ്ങ് ഉള്ളിലേൽക്കുന്നത് പ്രഭോ രാവണൻ തന്നെ വധിപ്പാൻ അവനിയിൽ ദേവൻ വിധാതാവ് അപേക്ഷിച്ച കാരണം വന്നു പിറഞ്ഞതു രാമനായി നിർണയം പിന്നെ അതിൻ്റെ അന്യഥാത്വം ഭവിക്കുമോ ആശരവംശ വിനാശം വരും മുമ്പേ ദാശരഥിയെ ശരണം जानकी जीवन स्मरण जय जय राम आंजनेय स्वा